ചേട്ടാ, ഈ മാധ്യമങ്ങൾക്ക് കൊത്തിപ്പറിക്കാൻ അവർക്ക് ഓരോ കാലവും ഓരോ ദിവസവും ഓരോ ആളുകളെ കിട്ടിക്കൊണ്ടിരിക്കും. ഒരാളുടെ ഒരു അവസരം കഴിയുമ്പോൾ അടുത്ത ആളതിലേക്ക് വന്ന് പെടുകയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്തായി മാധ്യമങ്ങളെ ഏറ്റവും അധികം വേട്ടയാടുന്ന ഒരാൾ, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപിയുടെ പുത്രനായിട്ടുള്ള മാധവ് സുരേഷ്. അടുത്ത കാലത്തായി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ചില മാധ്യമങ്ങളെങ്കിലും ബോധപൂർവം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മാധ്യമങ്ങൾക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാധവ് സുരേഷ്. എന്തൊക്കെയാണ്?
ഇപ്പോൾ അല്പം സമയം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരെയും കൊത്തിപ്പറിക്കാറുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ കാലഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരെ കൊത്തിപ്പറിക്കാറുണ്ട്, പക്ഷേ നിങ്ങൾ കൊത്തിപ്പറിക്കുന്ന അവസാനത്തെ ആളാകാൻ ഞാൻ ശ്രമിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡയലോഗാണ്. നമ്മൾ തന്നെ ആരെക്കുറിച്ചെല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒരു നടൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നു, ഒരു നടൻ കിടപ്പിലാണ്, അദ്ദേഹത്തിന് സിനിമ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ ധാരാളമായി വരുന്നു.
വ്യാജ വാർത്തകളാണ്.
വ്യാജ വാർത്തകൾ ഇഷ്ടം പോലെ വരും. ഇപ്പോൾ ഏതെങ്കിലും ഒരു നടൻ എന്തെങ്കിലും ഒരു പരാമർശം നടത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു വ്യൂവർഷിപ്പ് കൂട്ടുവാൻ വേണ്ടി അതിനെ വേറൊരു രീതിയിലെടുത്ത് ഉപയോഗിക്കുക.
ഇത്തരം ക്ലിക്ക് ബൈറ്റുകളാണ് ആ ഒരു വാർത്ത കാണണോ വേണ്ടയോ എന്ന് പ്രേക്ഷകരെ തീരുമാനിപ്പിക്കുന്നത്.
അതെ അതെ, അങ്ങനെ ആ രീതിയിൽ ഉപയോഗിക്കുക. ഇപ്പോൾ അടുത്തിടയ്ക്ക് മോഹൻലാലുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളൊരു സംഭവം, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, പ്രതികാരം വീട്ടാൻ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയത്. ഇത് കണ്ട അവസാനം മോഹൻലാൽ തന്നെ വിളിച്ച് ആ മാധ്യമപ്രവർത്തകനോട് സംസാരിക്കുന്ന ഒരു ഘട്ടമെത്തി. തമാശയായി പറഞ്ഞു പോകുന്ന ഒരു വരിയായിരിക്കും, പക്ഷേ ഇതിനെ വലിയ രീതിയിലെടുത്ത് ആഘോഷിക്കുന്നു.
അത് രണ്ട് ടോണിൽ വായിച്ചു നോക്കിയാലാണ് ആ ഒരു
അത് അതിൻ്റേതായിട്ടുള്ള ടോണിൽ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ
നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ഭീഷണിയാണ്.
അതെ, അത് അതൊരു ഭീഷണി എന്നുള്ള രീതിയിൽ അവർ എടുത്തു. അത് പ്രതികാരം ചെയ്യാൻ മോഹൻലാൽ എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ എന്ത് പ്രതികാരമാണ്? ഈ മോഹൻലാലിൻ്റെ ഒരു നിലവെച്ച് ബാക്കിയുള്ള ആളുകളോട് അദ്ദേഹത്തിന് എന്താ അങ്ങനെ ആരോടും പ്രതികാരം ചെയ്യാൻ മോഹൻലാൽ ഇറങ്ങിയതായിട്ട് അറിയില്ല. അദ്ദേഹത്തിൻ്റെ പദവി വെച്ച് അദ്ദേഹം ആ ഒരു പ്രവൃത്തി ചെയ്യാൻ സാധ്യതയുമില്ല. അത് ഊഹിച്ചാൽ, അത് മനസ്സിലാക്കിയെടുത്താൽ, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ മോഹൻലാൽ മുഖത്ത് കുത്തിയ മാധ്യമപ്രവർത്തകനോട് തമാശ പറഞ്ഞു മോഹൻലാൽ നിന്നെ ഞാൻ നോക്കി വെച്ചോളാം, ഒരു കൊട്ടേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ശരിക്കും വാർത്ത. സംഭവം അത്രയേ ഉള്ളൂ. ഇതിനെ നേരെ മോഹൻലാൽ പ്രതികാരം ചെയ്യാൻ ഇറങ്ങി തിരിച്ചു, പ്രതികാരം ചെയ്യുമെന്നൊക്കെയുള്ള രീതിയിൽ സംഗതി എത്തപ്പെട്ടു. ആ ഒരു കൂട്ടത്തിലാണ് ഈ മാധവ് സുരേഷിനെ സ്ഥിരമായി ഉപയോഗിക്കുന്നത്. മാധവ് സുരേഷ് എന്ത് പറഞ്ഞാലും അതെടുത്ത് തിരിച്ചു വെച്ച് ഉപയോഗിക്കുക. ഒരു ചെറുപ്പക്കാരൻ അയാളുടെ പ്രായത്തിൽ ഇപ്പോൾ അയാൾ പ്രതികരിച്ച വിഷയങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെയും ആ പ്രായത്തിൽ പ്രതികരിച്ചിട്ടുള്ള സമയമായിരിക്കാം, നമ്മളും ആ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടാവാം. അയാൾ പ്രതികരിച്ച ഒരു വിഷയം ഈ പിന്നെ നിൻ്റെ ഭാര്യയെയും പെൺമക്കളെയും നീ ഞങ്ങൾക്ക് തന്നിട്ട് പൊക്കോളൂ എന്ന് അയാളുടെ കുടുംബത്തെക്കുറിച്ച് ഏതോ ഒരുത്തൻ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു മകൻ എന്ന നിലയിൽ അച്ഛനോട് ഒരാൾ അങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് സഹോദരിമാർ, ഒന്ന് അമ്മ, ഇവരെ കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിലാക്കാൻ ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനോട് പിന്നെ ഏത് രീതിയിൽ പ്രതികരിക്കണം?
ഒരു സിനിമാ താരം അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി എന്നതിനപ്പുറം ഒരു മകനാണ്.
വീട്ടിൽ കയറി ഒരു മകനാണ്, സെലിബ്രിറ്റി എന്നുള്ള നിലയിൽ ഇതിനെയൊക്കെ അവഗണിച്ചു പോകുന്ന ആൾക്കാരാണ് കൂടുതലും. പക്ഷേ ഈ മാധവ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം മാധവ് സുരേഷ് പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളാണ്. അയാൾ ആരുടെ മുന്നിലും അങ്ങനെ തലതാത്തി നിൽക്കാൻ തയ്യാറല്ലാത്ത, ഓവർ വിനയം കാണിക്കാൻ താല്പര്യമില്ലാത്ത, ഞാൻ ഭയങ്കര സിമ്പിളാണ് എന്ന് കാണിക്കാൻ തയ്യാറല്ലാത്ത ഒരാളാണ്. അയാൾ എന്താണോ അയാൾ അങ്ങനെ തന്നെയാണ് നിന്ന് പോകാറുള്ളത്. അയാൾ തന്നെ അയാളുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല ദേഷ്യമുണ്ട്, എനിക്ക് നല്ല ദേഷ്യമുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ അയാൾ പ്രതികരിച്ചത്, ഞാൻ നിന്നെ വീട്ടിൽ കയറി തല്ലേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഈ മാധവ് സുരേഷ് പ്രതികരിച്ചത്. വീട്ടിൽ കയറി തല്ലുമെന്ന് മാധവ് സുരേഷ്, പ്രേക്ഷകനെ വീട്ടിൽ കയറി തല്ലുമെന്ന് മാധവ് സുരേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വലിയ വാർത്തയാക്കി.
ഇതെല്ലാം ആത്യന്തികമായ സുരേഷ് ഗോപിയുടെ തലയിലേക്കാണ് വരുന്നത്.
സുരേഷ് ഗോപിയുടെ തലയിലേക്കാണ് വരുന്നത്. അച്ഛൻ്റെ ധാർഷ്ട്യത്തിന് ഒപ്പം നിൽക്കുന്ന മകൻ എന്നൊക്കെയുള്ള രീതിയിൽ ഇയാളെ അതിനെ പറ്റിയ മോഹൻ തന്നെ കിളിപാറിയ രണ്ടു പേർ ഒരു വീട്ടിൽ, അല്പം തമ്മിൽ ഭേദം പിന്നെ ഗോകുല് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഇത് ഇയാൾക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു.
അച്ഛനെ പറ്റിയ മോൻ തന്നെ.
അപ്പോൾ ഒരാൾ എത്രയൊക്കെയാണെങ്കിലും ഇങ്ങനെ അയാൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരാളാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന കമൻറ്റുകളൊക്കെ തന്നെ വായിക്കുന്ന ഒരാളാണ്. എല്ലാ സെലിബ്രിറ്റികളും അത് ചെയ്യാറില്ല. കാര്യം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റികളുടെ മക്കളായിട്ടുള്ളവരൊന്നും ഇതിനോട് പോയി പ്രതികരിച്ച് ഏതോ ഒരുത്തൻ എന്തോ പറഞ്ഞു, അതിനിപ്പോൾ ഞാൻ എന്ത് വേണം എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതൽ പേരും. നമ്മളിപ്പം ബാക്കിയുള്ളവരെ എടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റില്ല. ഇപ്പോൾ ദുൽഖറിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദുൽഖർ അങ്ങനെ ആരെയും പോയി തെറി പറഞ്ഞത് കാണാൻ പറ്റില്ല. ഇപ്പം
പക്ഷെ ദുൽഖർ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടാറില്ല.
ഈ രീതിയിൽ ആക്രമിക്കപ്പെടാറില്ല ദുൽഖർ. അങ്ങനെ അതിനുള്ള അവസരം ദുൽഖർ ഉണ്ടാക്കി കൊടുക്കില്ല. അതാണ് ദുൽഖറിൻ്റെ ഒരു,
ആദ്യഘട്ടത്തിൽ നെപ്പോ കിഡ് എന്നുള്ളൊരു പേര് ഉണ്ടായിരുന്നു.
അതെ, ആ ഒരു പേരൊക്കെ വന്നിരുന്നെങ്കിലും അങ്ങനെ ഒരു ആക്രമണത്തിന് നിന്നു കൊടുക്കുന്ന ഒരു അവസരത്തിലേക്ക് നിന്നു കൊടുക്കില്ല. ഇപ്പം ഇങ്ങനെയുള്ളവർക്ക് കമൻറ്റ് തിരിച്ച് മറുപടി കൊടുക്കാൻ പോകുമ്പോൾ കുറച്ച് മാധ്യമങ്ങൾ അത് അവർ തമ്മിൽ അവനത് പറഞ്ഞിട്ടല്ലേ ഇയാളിത് പ്രതികരിച്ചത് എന്നുള്ള ചിന്തയല്ല, ഇയാളെ എടുത്തു വെച്ച് സോഷ്യൽ മീഡിയയിൽ കിളിപാറിയവൻ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ അലക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അടുത്തിടയ്ക്ക് അയാളൊരു വാഹനം മേടിച്ചു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അതിൻ്റെ ഉള്ള വില ഏകദേശം 65 ലക്ഷത്തിന് മുകളിൽ വില വരാൻ സാധ്യതയുണ്ട്. അയാൾ വാഹനം മേടിച്ചെങ്കിൽ വാഹനം മേടിച്ചു. ഇതിൻ്റെ വരുമാനം എവിടെ നിന്ന്, അച്ഛൻ്റെ പണമല്ലേ, ശരിക്കും ഉടമ നിൻ്റെ തന്തയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പോൾ ഈ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അയാളുടെ സന്തോഷത്തിനൊരു വാഹനം മേടിച്ചു. അയാൾ അതിൻ്റെ എവിടെ നിന്നാണ് പണം അല്ലെങ്കിൽ എവിടെ നിന്നത് കിട്ടി, അതിൻ്റെയൊക്കെ കാരണം അയാൾ അറിഞ്ഞാൽ പോരെ. അയാൾ അറിയേണ്ട കാര്യമല്ല ഉള്ളൂ. നിയമവിരുദ്ധമായ അയാൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനത്തിന് അയാളെ പിടികൂടാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ അയാളെ അതിന് പോയി ആക്രമിക്കുക, അങ്ങനെ അയാളെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തിട്ടിരിക്കുക. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അയാളെ വല്ലാണ്ട് വേദനിപ്പിച്ച് എനിക്ക് മനസ്സിലാക്കുന്നത് ആ പടക്കളം സിനിമയുമായി ബന്ധപ്പെട്ടാണ്. പടക്കളം സിനിമയിൽ ഇയാളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, സന്ദീപ് പ്രദീപ് നന്നായി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ അതിനു മുമ്പ് തന്നെ ഒരു കമൻറ്റ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത് ഈ രീതിയിൽ പോസ്റ്റ് വന്നു, സന്ദീപ് പ്രദീപിനേക്കാൾ നല്ലത് ഈ ചിത്രത്തിൽ ഗോകുൽ സുരേഷ് ആയിരുന്നെങ്കിൽ, അല്ല മാധവ് സുരേഷ് ആയിരുന്നെങ്കിൽ കൂടുതൽ നന്നായനെ എന്നൊരു പോസ്റ്റ് വന്നു.
മാധവ് സുരേഷ്
ഇതിൻ്റെ താഴെ ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ മാധവ് സുരേഷിനെ തെറി വിളിപ്പിക്കാൻ അവരിതിടുന്നത്, അവർക്ക് വ്യൂവർഷിപ്പും കൂടും. മാധവ് സുരേഷിന്
ഇത് വന്ന് ചോദിക്കും, ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കും, അതിൽ അയാൾ വീഴും.
അതിലയാൾ അതല്ല അങ്ങനെ അതെ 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 അതേ രീതിയിൽ തന്നെ ഒരു കുഴി ഇവർ കുഴിച്ചു കൊടുക്കുക, ഒരു വാരിക്കുഴി കുഴിച്ചു കൊടുക്കുക, അതിലേക്ക് ഇവർ ചെന്ന് വീണ് കൊടുക്കുക, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സുരേഷ് ഗോപിക്ക് സംഭവിക്കുന്ന അബദ്ധം തന്നെയാണ് മകൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്.
അപ്പം ഇങ്ങനെ ഒരു സാധനം അത് ഇദ്ദേഹം പറഞ്ഞതൊന്നുമല്ല, ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വൈറലായിട്ട് പോയി. കുറേ പേര് ഇത് ഇയാൾ പറഞ്ഞതാണോ എന്ന് വിചാരിച്ചിട്ട് ഇയാളെ തെറി പറഞ്ഞു കമൻറ്റ് ബോക്സിൽ. എങ്കിൽ പിന്നെ ആ സിനിമ തന്നെ തിയേറ്ററിൽ പോലും കാണത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കമൻറ്റ് വന്നു. ശരിക്കും ഒരാൾ പറഞ്ഞല്ലോ, പറഞ്ഞതല്ല, അയാൾ പറഞ്ഞ ഒരു കാര്യമല്ല. ഇപ്പം ഞാനിവിടെ നിന്നിട്ടൊരു മെയിൻ സ്ട്രീം ചാനലിൽ പോയിരുന്ന് രാത്രി 8 മണിക്ക് ഞാൻ ചർച്ച അവതരിപ്പിച്ചിരുന്നെങ്കിൽ അത് അവരെക്കാൾ കൂടുതൽ നന്നായേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെ തെറി പറയും. അതെനിക്ക് തെറി മേടിച്ചു തരാനുള്ള ബുദ്ധിപരമായിട്ടുള്ള ഐഡിയ ആണ്, വളരെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യുകയാണ്. അങ്ങനെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടിരിക്കവേ ഒരു ചാനൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഇയാളോട് ഈ ചോദ്യം ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, പടക്കളം സിനിമ ഞാൻ കണ്ടിരുന്നു, ആ സിനിമയിൽ സന്ദീപ് പ്രദീപ് നന്നായി അഭിനയിച്ചു. അപ്പോൾ എന്നോടുള്ളൊരു ചോദ്യം, നിങ്ങൾ ആയിരുന്നെങ്കിൽ കൂടുതൽ നന്നായനെ എന്ന് ചോദ്യം വന്നു ആങ്കറുടെ ഭാഗത്തത്. അപ്പോൾ ഈ മാധവ് സുരേഷ് പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, നമുക്കൊരാളെ പിന്തുണയ്ക്കാനും വിമർശിക്കാനുമുള്ള അവകാശമുണ്ട്, രണ്ട് രീതിയിലും കാര്യങ്ങളെ ചെയ്യാം. പക്ഷേ നിങ്ങളിപ്പോൾ ഈ പറയുന്നത് സന്ദീപ് പ്രദീപ് എന്ന നടനെ വില കുറച്ച് കാണുന്നതിന് തുല്യമാണ് എന്നാണ് ഈ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി. ഇതിനെ വീണ്ടും തിരിച്ചെടുത്ത് ഈ ഇൻ്റർവ്യൂവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് സിനിമയിൽ ഞാൻ മതിയായിരുന്നു, ഞാനായിരുന്നെങ്കിൽ സിനിമ കൂടുതൽ നന്നായേനെ എന്ന് പറഞ്ഞിട്ട് ഇതെടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതെന്താ, ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ വിഷ്വലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം പറഞ്ഞതാണെന്നുള്ള രീതിയിൽ മാധ്യമങ്ങളിൽ വ്യാപകമായി വാർത്ത പ്രചരിച്ചു.
പ്രചരിച്ചു.
ആ വാർത്ത പ്രചരിച്ചപ്പോൾ ഇപ്പോൾ തെറി വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇദ്ദേഹത്തെ പോയി തെറി പറയാൻ സംഘമായി എത്തി. അവരിഷ്ടം പോലെ തെറി ഇദ്ദേഹത്തെ പറഞ്ഞു. പിന്നെ ഇദ്ദേഹത്തെ തെറി പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് മനസ്സിലാവുന്നതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഇദ്ദേഹത്തെ തെറി പറയാൻ തയ്യാറാകും. ശരിക്കും ബുദ്ധിപരമായി ചെയ്യേണ്ട ഒരു സാധനം ഈ ഇത്തരം കാര്യങ്ങളോട് മിണ്ടാതിരിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മളെന്താണ് എന്നുള്ളത് നമുക്കറിയാമെങ്കിൽ പിന്നെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യകത വരികയില്ലല്ലോ.
ആരെയും ബോധിപ്പിക്കാൻ പോകണം.
നമ്മളെന്താണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ട്, ആ ബോധ്യത്തിൽ നിന്ന് പോവുക എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹം ഈ പറയുന്നത് പോലെ ഇത്തരം തെറി പറയാൻ വരുന്ന ഏതെങ്കിലുമൊക്കെ ഓരോരുത്തന്മാർ വന്ന് വ്യാജ ഐഡി എന്നൊക്കെ ആയിരിക്കും തെറി പറയുന്നത്. അപ്പോൾ തെറി പറയുമ്പോൾ ഇദ്ദേഹം കയറി പ്രകോപിതനാവും, ഇദ്ദേഹം പോയി മറുപടി പറയാൻ പോകും. നേരത്തെ ഗോകുലിന് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. ഗോകുൽ എനിക്ക് തോന്നുന്നു ആ പ്രായത്തിൻ്റെ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗോകുൽ ഇപ്പോൾ അങ്ങനെ പ്രതികരിക്കാൻ പോകാറില്ല. ഗോകുൽ നേരത്തെ ആരെങ്കിലുമൊക്കെ അല്ല പിതാവിനെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി
ആ സുരേഷ് ഗോപിയുടെ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ടൊരു
അതിൽ പോയി തിരിച്ചു പറഞ്ഞു, തിരിച്ചു പറയാൻ നിന്നത് വൈറലായി. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം വന്ന് ചാടിയതോടുകൂടി തമ്മിൽ ഭേദം ഗോകുലാണ്. ഒരു വീട്ടിൽ രണ്ട് കിളി പറന്നവർ എന്നൊക്കെ പറഞ്ഞാണ് ഈ സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ ഗോകുലിനെയും വെച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പല രീതിയിൽ ഇതിൽ പോയി വീഴുകയും ഇവർക്കൊക്കെ നേരെ തിരിച്ചു പറയാൻ പോവുകയും ചെയ്തു. പക്ഷേ ഇദ്ദേഹം ഒരാൾ മാത്രമാണ്, അപ്പുറത്തൊരു 10,000 പേര് നിന്ന് തെറി പറയാൻ അവർക്ക് പല താല്പര്യങ്ങളുമുണ്ട്. നേരത്തെ സുരേഷ് ഗോപിയെ വലിയ രീതിയിൽ ആക്രമിക്കില്ലായിരുന്നു. സുരേഷ് ഗോപിയെക്കുറിച്ച് അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ലായിരുന്നു. മന്ത്രിയായതോടുകൂടി സുരേഷ് എത്തിയതോടുകൂടി വ്യാപകമായി അദ്ദേഹത്തിനെതിരെ BJPയിലേക്ക് എത്തിയതോടുകൂടി അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ മുഖമുണ്ട് എന്ന് കണ്ടതോടുകൂടി അദ്ദേഹത്തെ വ്യാപകമായി ആക്രമിക്കുക, അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള വാർത്തകൾ എല്ലാം കൈകാര്യം ചെയ്ത് വിടുക, അതൊരു ഒരു ഒരു ട്രെൻഡായിട്ട് മാറി.
BJP എന്ന പാർട്ടിയിലേക്ക് എത്തിയതോടെ
ആ കുടുംബത്തെ അപമാനിക്കാൻ പറ്റുന്ന എല്ലാ വേദികളിലും എല്ലാ അവസരങ്ങളും എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത്.
എല്ലാ അവസരങ്ങളും മാധ്യമങ്ങൾ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഇതിനു മുമ്പ് തന്നെ പലരും പറയേണ്ടതാണ്. വാർത്തകളെ വളച്ചൊടിച്ച് കൈകാര്യം ചെയ്ത് ഓരോരുത്തരെ വ്യക്തിഹത്യ നടത്തുന്ന രീതി ശരിയല്ല. വ്യൂവർഷിപ്പിന് വേണ്ടി നമ്മൾ എന്താ പറയുക, ഓരോരുത്തരെ അവർ പറയാത്ത കാര്യം അല്ലെങ്കിൽ അവർക്ക് കല്ലേറ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം നമ്മുടെ ബുദ്ധിയിൽ വാർത്തയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നമ്മുടെ ഭാവനയിൽ വാർത്ത വരുന്ന ഒരു ഘട്ടമുണ്ടാവാൻ അങ്ങനെ ഒരു ഘട്ടമുണ്ടാവരുത്. ഇതെന്താ ഒരു സിനിമയോ സീരിയലോ ഒന്നും എഴുതി വെക്കുന്ന പോലെയല്ലല്ലോ, ഒരു വാർത്തയാണ്. ഒരു ക്രെഡിബിലിറ്റി വേണം.
ക്രെഡിബിലിറ്റി വേണം.
നമ്മൾ നമ്മുടെ ഭാവനയിൽ ഒരു റിപ്പോർട്ടർ ഇരുന്നിട്ട് ഒരു സിനിമയിൽ ഇന്നസെൻ്റ് ഇരുന്ന് എഴുതുന്നത് പോലെ അല്ലെങ്കിൽ വേണ്ട വേറൊരു രീതിയിലാക്കിയേക്കാന്നൊക്കെ പറഞ്ഞ രീതിയിൽ ആ രീതിയിൽ വാർത്തകളെ ഭാവനയിൽ നിന്ന് വിടർത്തിയാൽ ഉണ്ടാകുന്ന പ്രശ്നം ഇതാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കരിയറിലാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലാണെങ്കിലും ഒട്ടനവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ ആത്മാർത്ഥമായി പറയാൻ ആർക്കും പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വരുന്ന ചില വാക്കുകൾ വളച്ചൊടിക്കപ്പെടുന്നു, അതിനെ വേറൊരു രീതിയിൽ ഉപയോഗിക്കുന്നു. ഇപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത്, ഒരു അടുത്ത ജന്മത്തിൽ ഞാൻ ആരാകണം എന്നുള്ള ഒരു ചോദ്യത്തിന് എനിക്കൊരു ബ്രാഹ്മണനായി ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായി മാറണം എന്നൊരു ആഗ്രഹം പറയുന്നു. ഇത് ആരെ ഉപദ്രവിക്കുന്നല്ലോ. അടുത്ത ജന്മത്തിൽ ഞാനൊരു തീവ്രവാദിയായി കശ്മീരിൽ ചെന്ന് നിന്ന് ഇന്ത്യൻ സൈന്യത്തിന് നേരെ ഫയർ ചെയ്യുന്നല്ലോ പറഞ്ഞു. ഒരു ബ്രാഹ്മണനായി പൂജാരിയായിട്ട് ഞാൻ ജീവിക്കും,
അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവർക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല.
ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നില്ലേ? അല്ല, ഇത് ഈ രീതിയിലാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ഒരു മനുഷ്യൻ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നത് ആ മനുഷ്യനാണ്, പേഴ്സണൽ ചോയ്സാണ്.
അയാളുടെ പേഴ്സണൽ ചോയ്സാണ്,
അടുത്ത ജന്മത്തിൽ ആരാകണം
ഒരു ആഗ്രഹമാണ്. അടുത്ത ജന്മം ഉണ്ടോയെന്ന് പോലും അറിയില്ല.
അങ്ങനെ ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ
ഇവരൊക്കെ പറയുന്നത് അടുത്ത ജന്മത്തിൽ സുരേഷ് ഗോപി ഒരു സവർണനായിട്ട് ജനിച്ച് വന്ന് ഞങ്ങൾക്ക് എതിരായിട്ട് നിൽക്കും,
അതെ, അല്ല, ഇതൊക്കെ പടച്ചുവിടുത്തിയാണ്. ഇത് ഓരോരുത്തരുടെ ആഗ്രഹം, ഓരോ ആഗ്രഹങ്ങൾ. ഇപ്പോൾ ചില കുട്ടികളോടൊക്കെ നമ്മൾ ചെന്ന് ചോദിച്ചു, നിനക്ക് ആരാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പല കാര്യങ്ങളും പറയും. ഇപ്പോൾ കൂടുതലായിട്ട് കുട്ടികൾ പറയുന്നത് ഈ പിന്നെ AI പ്രകാരം ഉള്ള നിർമ്മിതികളൊക്കെ നടത്തി അനിമേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കുട്ടികൾ പറയുന്നത്. അവരുടെ നേരത്തെ ആയിരുന്നു എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെ പൈലറ്റ് ആകണമെന്നൊക്കെ പറയുന്നത്.
എഞ്ചിനീയറാണ്.
ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി കുട്ടികൾ വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ എനിക്കൊരു ഫിലിം മേക്കർ ആവണമെന്നൊക്കെ പറയും. ആ രീതി അങ്ങനെ പലരും പല ആഗ്രഹങ്ങൾ ഉള്ളവരാണ്. പക്ഷേ സുരേഷ് ഗോപി ആ കാര്യത്തിലും ആക്രമിക്കപ്പെട്ടു. അദ്ദേഹം ആക്രമിക്കപ്പെടുന്നതിൻ്റെ മൂന്നിരട്ടി ദൈർഘ്യത്തിൽ പവറോടുകൂടി ഇപ്പോൾ ഈ മാധവിനെ ഇവരെടുത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്ന സിനിമയിൽ ശരിക്കും ഡോക്ടർ ഗോപനായിട്ട് അഭിനയിച്ചത് നടൻ മുരളിയായിരുന്നു. നടൻ മുരളി പെട്ടെന്നൊരു ദിവസം സെറ്റിൽ നിന്ന് വിട്ടുപോയി. സിനിമ വലിയ പ്രതിസന്ധിയിലായി. പിന്നെ സിനിമ വലിയ പ്രതിസന്ധിയിലായ ശേഷം പെട്ടെന്ന് തന്നെ സുരേഷ് ഗോപിയെ വിളിച്ചു. സുരേഷ് ഗോപി വിളിച്ചപ്പോൾ സുരേഷ് ഗോപി പെട്ടെന്ന് തന്നെ ചെന്ന് ഈ വിഷയത്തിൽ ഈ ക്യാരക്ടർ എടുത്ത് അഭിനയിക്കാൻ തയ്യാറായി. അന്ന് ഈ സുരേഷ് ഗോപിക്ക് ഒരുപാട് തിരക്കോട് നിൽക്കുന്ന നടനാണ്. സിനിമ പ്രതിസന്ധിയിലാകാതിരിക്കാൻ വേണ്ടി അവിടേക്ക് ഓടിച്ചെന്നു. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ വേറൊരു ചിത്രമുണ്ടായിരുന്നു, കുട്ടികളെ വെച്ചുകൊണ്ടുള്ളൊരു ചിത്രം. അത് ഷൂട്ട് ചെയ്തത് നമ്മുടെ കൊല്ലത്ത് നമ്മുടെ ആശ്രമ മൈതാനത്തിന് ഇപ്പുറത്തൊരു പാർക്കിൽ വെച്ചിട്ടാണ്. സുരേഷ് ഗോപി അല്ലെ ഒരു മണ്ടനായ പോലീസുകാരനായിട്ട് അഭിനയിക്കുന്നത്. ആ റോൾ അഭിനയിക്കേണ്ട വേറൊരു നടനായിരുന്നു. ആ റോള് സിനിമ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി എത്തി. പക്ഷേ ആ നടൻ ആ സമയത്ത് വരാത്തത് കൊണ്ട് സുരേഷ് ഗോപി ആ മണ്ടൻ്റെ വേഷം എടുത്തുകൊണ്ട്, അത് കണ്ടിട്ടില്ലേ, കായലിലൊക്കെ ചാടി മിന്നൽ പ്രതാപൻ എന്ന റോളെടുത്ത് ചെയ്യുന്നത്.
മിന്നൽ പ്രതാപൻ
ഇതൊക്കെ സിനിമാക്കാർ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സിനിമ പ്രതിസന്ധിയിലാകാതിരിക്കാൻ അദ്ദേഹം ഒരുപാട് കാലം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അറിയാവുന്നവരാരും അദ്ദേഹത്തെ പറ്റി അങ്ങനെ പറയുന്നില്ല. ഇപ്പം നമ്മുടെ കൊല്ലം MLA മുകേഷിനോട് ചോദിച്ചാൽ മുകേഷ് ഇതേ അഭിപ്രായം പറയും. കാര്യം മുകേഷിനൊക്കെ ഈ സുരേഷ് ഗോപിയെ നന്നായി അറിയാം, വ്യക്തിപരമായി അറിയാവുന്നവരാണ്.
വ്യക്തിപരമായി അറിയാം,
അപ്പോൾ അത്തരം ആൾക്കാരൊന്നും ഇവരെ ആക്രമിക്കാൻ നിൽക്കില്ല. ഇപ്പം മാധവ് സുരേഷിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇയാളെ പേഴ്സണലി അറിയാവുന്നവർക്ക് എന്താണ് എന്ന് മനസ്സിലാകും. ഒരു മനുഷ്യൻ മനുഷ്യനായിട്ട് പെരുമാറുന്നു, അത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, അദ്ദേഹത്തെ വ്യക്തിത്വമാണ്.
അത് വ്യക്തിത്വമാണ്.
ഞാൻ ആരുടെ മുന്നിൽ, എന്നെ തെറി പറയുന്ന ഒരാളുടെ മുന്നിൽ വിനയത്തോടെ നിൽക്കാൻ എനിക്ക് സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, എൻ്റെ ഒരു ആ പ്രായത്തിൽ ഞാനും നിൽക്കില്ലായിരുന്നു.
നമ്മളെപ്പോലെ പലരും അനുവദിച്ചു കൊടുക്കത്തില്ല. നമ്മളെ ആരെങ്കിലും വന്ന് തെറി പറയാൻ നിന്ന് കഴിഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കാൻ നിൽക്കും. ഇപ്പോഴാണ് നമ്മളൊക്കെ മിണ്ടാതെ പോകും, ആ അതെന്തെങ്കിലും പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് മിണ്ടാതെ നടന്ന് പോകാനേ നമ്മൾ നോക്കിയുള്ളൂ. അതൊരു ഘട്ടം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രായമാണെന്ന് കരുതി ആ ഒരു പ്രായത്തിലുള്ള ഒരു യുവാവിനെ വെറുതെ പോയിരുന്ന് ആക്രമിക്കുക, അവരൊരു പരിധി വിട്ട് ഗതി കെട്ടപ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അവസാനത്തെ ഇരയാകാൻ ഞാൻ ശ്രമിക്കുമെന്നാണ് കാര്യം. ഇനി ഒരാളെ നിങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്തു വെക്കും.
അതൊരു എടുത്തിയാട്ടമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും.
അതും എടുത്തിയാട്ടം.
മാധ്യമങ്ങളെ പാഠം പഠിപ്പിക്കുമെന്ന് മാധവിൻ്റെ ഭീഷണി
മാധ്യമങ്ങളെ പാഠം പഠി, മാധ്യമങ്ങളെ വെല്ലുവിളിച്ച് അല്ലെ മാധ്യമങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തി മാധവ് സുരേഷ് എന്ന് പറഞ്ഞ് വാർത്ത വരും.
വരും.
അതാണ് ഇനി അടുത്ത വാർത്ത വരാൻ പോകുന്നത്. അതിലും പോയി ആൾക്കാർ ഇദ്ദേഹത്തെ തെറി പറയും.
അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ചുരുക്കം പറഞ്ഞാൽ ഇദ്ദേഹം എന്ന് പ്രതികരിക്കാതെ, ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ ഇരിക്കുന്നു,
ഇവർക്ക് മറ്റൊരു ഇരയെ കിട്ടുന്നത് വരെ.
ഇര കിട്ടുന്നില്ല. ഇദ്ദേഹം എല്ലാ കാലത്തും ഇരയാകാൻ വേണ്ടി തന്നെ നിന്ന് കൊടുക്കുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഒന്ന് ഒതുങ്ങും.
ഞാൻ പറഞ്ഞത് അദ്ദേഹം ചെയ്യുന്നത് തെറ്റില്ല. കുടുംബത്തെ പറയുക, അമ്മയെ പറയുക, പെങ്ങളെ പറയുകയൊക്കെ പറയുകയാണെങ്കിൽ
ചുണ്ട് കറുത്തിരിക്കുന്നു, അതുകൊണ്ട് സിഗരറ്റ് വലിക്കാരനാണ്, ചെയിൻ സ്മോക്കറാണ്.
അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഇവർക്കത് മനസ്സിലാവില്ല. അവർക്ക് മനസ്സിലാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു കൃത്യമായൊരു ഐഡൻറ്റിറ്റിയിൽ നിന്ന് വന്ന പോലുമല്ല തെറി പറയുന്നത്.
രാഷ്ട്രീയ അന്ധമായ രാഷ്ട്രീയം
വ്യാജ ഐഡിയിൽ നിന്ന് വരിക, തെറി പറഞ്ഞിട്ട് പോവുക, നല്ല തെറി പറയുക, പോവുക. എന്നിട്ട് കുറേ കൂടെ കഴിയുമ്പോഴത്തേക്ക് പിന്നെയും വന്നിട്ട് ഈ നോക്കും പ്രതികരണം വന്നിട്ടുണ്ടെന്ന്. പ്രതികരണം വന്നാൽ നോട്ടിഫിക്കേഷൻ വരും, അതോടുകൂടി വീണ്ടും രംഗത്തിറങ്ങും. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവൻ തന്നെ ഒരു 10 പേർക്ക് അയച്ചു കൊടുക്കും. അവസാനം ഇയാൾ തെറി പറഞ്ഞു എന്നുള്ള രീതിയിൽ വാർത്ത വരും. എന്തായാലും ഒക്കെ ഇവർക്ക് വ്യൂവർഷിപ്പ് മാത്രം മതി. വ്യൂവർഷിപ്പിന് വേണ്ടി മാത്രം നിൽക്കുന്ന കുറേ പേര് ഉണ്ട്. അവരിങ്ങനെ ഓരോന്ന് ചെയ്യും. അത് മനസ്സിലാക്കി, ഇത് ആത്യന്തികമായി മനസ്സിലാക്കേണ്ട സാധനം. ഇവരെയൊന്നും നന്നാക്കാൻ പറ്റില്ല. ഇവരെ ഒന്നും നന്നാക്കി എടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. നിങ്ങളിങ്ങനെ തന്നെ ജേർണലിസം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്താൽ ആരും
മത്സരമാണ്
കേൾക്കാൻ കൂട്ടാക്കില്ല. അവർക്ക് അവരുടെ നിലനിൽപ്പാണ് വലുത്.
പ്രധാനം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജേർണലിസം അക്കാഡമികളിലൊക്കെ ഈ ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എങ്ങനെ വ്യൂവർഷിപ്പിനെ കൂട്ടാം, നിങ്ങൾക്ക് എങ്ങനെ കൂടുതൽ പേരെ വ്യൂവർഷിപ്പിലേക്ക് കൂട്ടാം.
എങ്ങനെ വായനക്കാരെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുവരാം,
അപ്പോൾ അത് വാർത്തകൾ ഇപ്പം പണ്ട് ലീലാവതി ടീച്ചറൊക്കെ ടീച്ചർ എന്നെ പഠിപ്പിച്ചു. അപ്പോൾ ടീച്ചറൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ടീച്ചർ പറഞ്ഞു തരുന്നൊരു കാര്യം, തലക്കെട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സാധനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഹെഡിങ്ങിനെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു തരും.
ഹെഡ്ലൈൻ, ബൈലൈൻ,
അത് വളരെ ഡയറക്റ്റായിട്ടാണ് ടീച്ചർ വാർത്തയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ വാർത്ത പഠിക്കുമ്പോൾ അത് വളരെ കൃത്യമായ മലയാള ഭാഷ, ആ വാർത്ത വളരെ കൃത്യമായി എങ്ങനെ എഴുതാമെന്നുള്ളതാണ് പഠിപ്പിച്ചു തരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ മാറിപ്പോയി കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞു കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള ടിപ്സാണ് വേണ്ടുന്നത്.
ക്ലിക്ക് ബൈറ്റുകൾ സൃഷ്ടിക്കേണ്ടത് എങ്ങനെയാണെന്നാണ്.
എങ്ങനെയാണ് എന്നുള്ളത്, എങ്ങനെ വാർത്ത ഉണ്ടാക്കിയെടുക്കാം, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പിടിച്ചിട്ട് ഒരു 100,000 വാർത്ത, വേറെ ഒന്നും ഉണ്ടില്ല. 100,000 വാർത്ത ഇതായിരിക്കും. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിട ഭാഗം ഇടിഞ്ഞു വീണു. കേരളത്തിലെ ഇപ്പോൾ ഒരുമാതിരി എത്രയോ ആശുപത്രികളുടെ കെട്ടിടങ്ങൾ തകർന്ന് നടക്കുന്നു. ഇന്ന് മുതലാണ് നമ്മളത് അറിഞ്ഞു തുടങ്ങിയത്. വാർത്തയിൽ വിഷ്വൽസ് എല്ലാം അവർ അവസരം വന്നപ്പോൾ അവർ ആ വാർത്ത, അതായത് വാർത്തയ്ക്ക് ഒരു സീസണുണ്ട്, ആ സീസൺ പിടിച്ചുകൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്.
അവർക്കൊരു അവസരം കിട്ടി.
ഇദ്ദേഹവും ഒരു സീസണാണ്, മാധവും ഒരു സീസണാണ്. അതായത് നമ്മുടെ ഈ പറയുന്ന പോലെ ശൈത്യകാലമൊക്കെ വരുന്ന പോലെ ഒരു സീസണാണ് മാധവും. ആ കാലഘട്ടം എത്തുമ്പം വാർത്തകൾ ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കും.
വിഷു വരും, വർഷം വരും.
ഏതായാലും അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി അത് ശരിയാണ്, അതാരാണെങ്കിലും ചെയ്തു പോകേണ്ടത്, ആ പ്രായത്തിലുള്ളവരാരാണെങ്കിലും ചെയ്തു പോകേണ്ടത്. പക്ഷെ അദ്ദേഹത്തെ പോലെ ഒരാൾ ചെയ്യുമ്പോൾ ആക്രമിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവാണ്.
പിതാവ്
പിതാവിലേക്ക് കല്ലേറ് പോകും. ആ മനുഷ്യൻ ഒന്നും അറിയാതെ മകൻ പ്രതികരിച്ചതിൻ്റെ പേരിൽ അച്ഛന് നേരെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അദ്ദേഹം ഇപ്പോൾ പരമാവധി മാധ്യമങ്ങളെ അടുപ്പിക്കാറില്ല.
മൈൻഡിന് പോലുമില്ല,
മാധ്യമങ്ങളെ അദ്ദേഹം പരമാവധി മാറ്റി നിർത്തിയാണ് മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കാനൊന്നും അദ്ദേഹം അത് അധികം കൂട്ടാക്കാറില്ല. അല്ലെങ്കിലും കാര്യമുണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതിയെന്നേ, എല്ലാത്തിനും പ്രതികരിക്കണം. അപ്പം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ എന്തെങ്കിലും ഉണ്ടായി, അതിനോട് ചോദ്യം ചോദിക്കേണ്ട സുരേഷ് ഗോപിയോടല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയല്ലേ സഹമന്ത്രിയോട് പോയി കാര്യങ്ങൾ ചോദിക്കണം. അല്ലാണ്ട് വഴിയെ പോകുന്ന എല്ലാ കാര്യത്തിനും ഇദ്ദേഹം പ്രതികരിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ശരിയാവുക? ഇദ്ദേഹത്തെ വളയുന്ന രീതിയും ഭയങ്കരമാണ്. അദ്ദേഹത്തെ വലിയ രീതിയിൽ ഇപ്പോൾ നമ്മളൊരു ടൗൺ ഹാളിലൊക്കെ അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിലൊക്കെ എത്തി അദ്ദേഹം ഇറങ്ങുമ്പോഴത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ വളയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അടുപ്പിക്കുക ആരെയും അങ്ങനെ അടുപ്പിക്കാത്തതുണ്ട്. നല്ല മാധ്യമപ്രവർത്തകർ ധാരാളമുണ്ട്, അവർക്കൊരു മാന്യതയുണ്ട്. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നിട്ട് അല്ല ഈ ഇപ്പം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് വന്നിട്ട് സുരേഷ് ഗോപിയുടെ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്നത് സാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്തരവാദിത്തമുള്ള മാധ്യമപ്രവർത്തകരൊക്കെ ഈ ഗൺ മൈക്കും കൊണ്ട് അവർ പിന്മാറും, അവർ മാറിയിരിക്കും, അദ്ദേഹം പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ.
ഒഴിഞ്ഞു മാറും. പിന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടുമെന്ന്.
അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേര് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈക്കൊക്കെ കൊണ്ടുവന്ന് കുത്തിക്കയറ്റി വീണ്ടും വീണ്ടും പ്രകോപിപ്പിക്കാൻ നോക്കും. അതിനെ മാറി നിൽക്കുക അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളെ ആട്ടിപ്പായച്ച് സുരേഷ് ഗോപി എന്ന് വരും. ഇപ്പം നാളെ ഈ മാധവ് സുരേഷിനെ, ഇപ്പം മാധവ് സുരേഷിനെ ഒരു എന്താ പറയുക, ഒരുപാട് ഇൻ്റർവ്യൂ കിട്ടുന്നുണ്ട്, ഒരു ഇൻ്റർവ്യൂ സ്റ്റാറായിട്ട് മാറുന്നുണ്ട്. ഇൻ്റർവ്യൂ സ്റ്റാറായിട്ടൊന്നും മാറണ്ട, നല്ല സിനിമകൾ നല്ല കഥകൾ തിരഞ്ഞെടുത്ത് സിനിമയിലേക്ക് വരികയാണെങ്കിൽ, അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പിതാവിനെ ഒരു സ്റ്റാറാക്കി മാറ്റിയത് ഇവിടുത്തെ പ്രേക്ഷകരാണ്, അവർ വിചാരിച്ചാൽ എന്നെയും ഒരു സ്റ്റാറാക്കാൻ പറ്റും. അതൊരാഗ്രഹം അദ്ദേഹം പറയുന്നതിനുമല്ല കുഴപ്പമുണ്ടോ? ഒരാഗ്രഹം, ഒരു മോഹം, അത് ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയാക്കി, അത് ആ ടോണിലല്ല എടുത്തത്, ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയാക്കി എടുത്തുകൊണ്ട് വലിയ ചർച്ച നടന്നു. എന്തിനും വേട്ടയാടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയാണ് ആ ചെറുപ്പക്കാരന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം പ്രതികരിക്കുന്നു, ആ പ്രതികരിക്കുന്നത് കൂടുതൽ അപകടം ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ശരി.